ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ശാലിനിയോട് വഴക്ക് കൂടുകയാണ് കേട്ടോ. ഗിരിയേട്ടന്റെ വീട്ടിലാണ് നീ ഈ വഴക്കുണ്ടാക്കാൻ വന്നിരിക്കുന്നത്. അതും ഗിരിയേട്ടന്റെ അമ്മയെ ചോദ്യം ചെയ്യാൻ ഗിരിയേട്ടൻ എന്താ ചെയ്യാന്നറിയോ? എന്നെ ഒന്നും ചെയ്യില്ല. ഗോപാൽജിയുടെ മകളെ തൊട്ട് കഴിഞ്ഞാൽ എന്താ ഗിരിക്ക് വരാൻ പോകുന്നതെന്ന് അറിയാനിരിക്കുന്നേ ഉള്ളൂ എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ, അത് നീ പറഞ്ഞത് ശരിയാണ്. ഗോപാൽജിയുടെ മകളെ തൊട്ട് കഴിഞ്ഞാൽ ഗിരിയേട്ടനൊന്നും വരാനൊന്നും ഇരിക്കില്ല. പക്ഷേ ഗോപാൽജിയോടുള്ള കൂറ്, ആ കൂറിന്റെ പേരിൽ പലതും ഗിരിയേട്ടൻ അനുഭവിക്കേണ്ടി വരും. എന്നാൽ എനിക്കങ്ങനെയല്ലടി, എനിക്ക് നിന്നെ തൊടാൻ കഴിയൂടി എന്ന് പറയുമ്പോൾ, എന്നാൽ നീ തൊടടി എന്ന് ശാലിനി പറയുമ്പോൾ, എന്നാൽ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കാരണം നോക്കി ഒന്ന് അങ്ങ് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുമതിയമ്മ ഇടയിൽ കയറി കേട്ടോ. ഭാനുമതിയമ്മ പറയണ, മഞ്ജു നീ അടിക്കണ്ട, അവളെ വിട്ടേക്ക് എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം അത് പറഞ്ഞാൽ പറ്റില്ല അമ്മ, അമ്മയാണ് ഇവളെ അപമാനിച്ചതെന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടും കേട്ടോ. അങ്ങനെ ശാലിനി നീ പോ എന്ന് പറയുമ്പോൾ, എടി നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രാത്രിയായി കേട്ടോ. രാത്രി അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ഗിരിയും മഞ്ജുവിനെയും കൂട്ടിയിട്ട് മഹിമയും മുകുന്ദനും കൂടിയിട്ട് മണിയറ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഫസ്റ്റ് നൈറ്റിലോട്ടുള്ള ആ ബെഡ്റൂം അലങ്കരിച്ചത് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം ഇവർക്ക് രണ്ടു പേർക്കും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരി വരികയാണ്. അപ്പോൾ ഈ സമയം പറയുന്നുണ്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്റെ വക്കീലെ എന്നിങ്ങനെ ഗിരി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയണത് ശരിയാണ് മുകുന്ദ, നല്ല അടിപൊളിയായിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? ആ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇതുപോലെയുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചെങ്കിലല്ലേ നിങ്ങൾക്ക് ഈ സന്തോഷം കിട്ടുള്ളൂ എന്നിങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കേട്ടില്ലടാ അവൾ പറയുന്നത് എന്നിങ്ങനെ പറയും. നിങ്ങൾക്കിടയിലുള്ള ഈ കള്ളക്കാമുകൻ്റെയും കള്ളക്കാമുകയുടെയും ഈ പ്രണയം പുറത്തു വരും, ഇനി അധികം നാളൊന്നുമില്ല. നീ ഒന്ന് പൊയ്ക്കോ ഗിരി, വെറുതെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിച്ചിട്ട് വെറുതെ മനുഷ്യനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ, ആ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവന് പറഞ്ഞത് ശരിയാണോ, എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതി അമ്മയാണ്. അങ്ങനെ ഭാനുമതി അമ്മ പറയണ, ഇനി എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാട്ടടി എന്റെ അമ്മയെ, വഴി ഇത് തന്നെയുള്ളൂ, ആ മഹിമയെ കൊണ്ട് തല്ലുകൂടുക, എന്നിട്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കുക, അതാണ് വഴി എന്നൊക്കെ പറയുമ്പോൾ, എടി നടക്കണ്ടടി, അത് നടക്കുന്നില്ലല്ലോ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. എന്നിട്ട് ഭാനുമതി അമ്മ പറയണേ, എനിക്ക് എന്റെ മകനെ വെറുപ്പിക്കാൻ പറ്റില്ല, എന്റെ ജീവിതത്തിൽ എന്റെ മകനാണ് എനിക്ക് ഏറ്റവും വലുത്, അവനെ വെറുത്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അതുകൊണ്ട് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അവനെ വെറുപ്പിക്കാത്ത വിധത്തിലുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് പറയുമ്പോൾ, ആ എന്റെ കയ്യിലൊരു വഴിയുണ്ട് അമ്മ, അത് ചെയ്യുമോ? എന്താണ്? അമ്മ ബോധം കെട്ട് വീഴുക, അറ്റാക്കായിട്ട് അമ്മ അങ്ങനെ അഭിനയിച്ചാൽ മതി, അത് കണ്ടിന്യൂ ചെയ്താൽ ഞാൻ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ഇതൊക്കെ ബാക്കി ഞാൻ ചെയ്തോളാം, ഇതേ ഉള്ളൂ അമ്മ എന്റെ അടുത്ത് വഴി, ഇതങ്ങ് പിടിച്ചേക്കെന്ന് പറയുമ്പോൾ ശരി, ഇതെങ്കിൽ ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിൽ ആ റൂമിലിങ്ങനെ നന്നായി അണിഞ്ഞൊരുക്കി ഇരിക്കുകയാണ്. അങ്ങനെ മഞ്ജു ആ ഒരു മണിയറൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അവിടെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ആ ഒരു മുകുന്ദനും മഹിമയും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ആ ബെഡ്റൂമൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ മഞ്ജുവിന് തന്നെ വല്ലാത്തൊരു നാണം തോന്നുകയാണ്. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിൽ തന്റെ ചേച്ചിക്കുള്ള പാലിങ്ങനെ തിളപ്പിക്കുകയാണ്. അപ്പോൾ മഹിമയുടെ മുഖത്തും വലിയൊരു സന്തോഷമുണ്ട്. അങ്ങനെ മഞ്ജു മഹിമയുടെ അടുത്തോട്ട് താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം എടി നീ എന്താ കാണിക്കുന്നത്? എന്റെ ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള പാലാണ്. എടി ഇതൊക്കെ നീ ചെയ്യണം. എന്റെ ചേച്ചി ഇത് ചെയ്യാത്തതിൽ എനിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നടന്നു, അതെന്റെ ആഗ്രഹം, അത് സാധിച്ചു. എന്തായാലും എന്റെ ചേച്ചി ഇതൊക്കെ അനിയത്തിമാർ ചെയ്ത് തരേണ്ടതാണ്. ഒരു പാലൊക്കെ തിളപ്പിച്ച് കയ്യിൽ തരിക, എന്നിട്ട് നാണത്തോട് കൂടിയിട്ട് ഗിരിയേട്ടന്റെ മുന്നിലോട്ട് പോവുക. അതൊക്കെ എന്തിനാ? അതൊക്കെ വേണം ചേച്ചി, നീ ഒന്ന് പോടി. ആ ഇപ്പം കണ്ടില്ലേ, എടി പോ, നീ ഒന്ന് പോടി എന്നോട് പറഞ്ഞില്ലേ, അപ്പം എന്റെ ചേച്ചിക്ക് മുന്നിൽ നാണൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ എടി മതി നിന്റെ കളി എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമയുടെ പിന്നാലെ ഓടാനായിട്ടാ മഞ്ജു. അങ്ങനെ അവർ തമ്മിലിങ്ങനെ ഓടാണ്. ഈ സമയം അത് കണ്ട് ഭാനുമ്മ വരികയാണ്. എന്നാൽ ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഭാനുമ്മയെ കാണാം. അപ്പോൾ ഭാനുമ്മ എന്നുള്ള ആ എളിഞ്ഞ ചിരിയും ചിരിച്ച് ഭാനുമ്മ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഇത് കാണുന്ന മഞ്ജു ആണെങ്കിലോ ഇങ്ങനെ എടി നീ കാരണമല്ലടി ഭാനുമ്മക്ക് മുന്നിൽ ഞാൻ നാണം കെട്ടി നിൽക്കേണ്ടി വന്ന, അതൊന്നും കുഴപ്പമില്ല എന്റെ ചേച്ചി ഒരു പണി ചെയ്യ്, പാലെടുത്ത് പോകാൻ നോക്കിയെന്ന് പറയണേ, ഞാൻ കൊണ്ടുവിടാം എന്റെ ചേച്ചിയെ റൂമിലോട്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അതിന്റെയൊക്കെ ആവശ്യമുണ്ട് ചേച്ചി, അങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി, നാണത്തോടു കൂടി ഇങ്ങനെ പോ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഗിരി ഇതേപോലെ ഡ്രസ്സൊക്കെ മാറിയ മണിയറ മൊത്തത്തിൽ നോക്കി ഗിരിയോ ആ റൂമിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ വക്കീൽ എന്തൊക്കെയാ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. വക്കീലിനും ചെറിയൊരു ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയം ഗിരി വക്കീലിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് പറയണേ, എടാ എന്ന് പറയുമ്പോഴേക്കും ആഹാ നീ പുതിയ അത്രയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, പുതിയ സ്പ്രേ ആണല്ലോ ഇത്, നീ ഒന്ന് പോയേ എന്ന് പറയുമ്പോൾ അല്ല ഗിരി നിന്റെ എന്നൊക്കെ പറയുമ്പോൾ എടാ എന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ. നിനക്ക് ടെൻഷനോ? എന്തിനാ നീ ടെൻഷൻ അടിക്കുക? എന്തോ എനിക്കറിയില്ല, വല്ലാത്തൊരു പിടപെടപ്പ്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ നിനക്ക് ടെൻഷനൊന്നല്ല, അത് എന്താ പറയുക, സ്നേഹം കൊണ്ടുള്ള ഇനി ഉണ്ടാവാൻ പോകുന്ന ആ ഒരു സന്തോഷത്തിന്റെ പിടപെടപ്പാണ്, അല്ലാതെ നിനക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ശരി എന്നാൽ ഞാൻ നിന്നെ റൂമിലോട്ട് കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞിട്ട് വക്കീൽ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. അങ്ങനെ വക്കീൽ ഒരു ഭാഗത്തു നിന്നും മഹിമ ഒരു ഭാഗത്തു നിന്നും കൊണ്ടുവരികയാണ്. അപ്പോഴാണ് സ്വപ്ന മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ സ്വപ്നയെ കാണുമ്പോൾ ചേച്ചി കണ്ടില്ല അവളുടെ മുഖത്തുള്ള കുശുമ്പ്, എന്തായാലും അവൾക്കിട്ടൊരു കൊട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സ്വപ്ന നീ പോരുന്ന എന്റെ ചേച്ചിയെ അവിടെ ബെഡ്റൂമിലോട്ട് കൊണ്ടുവിടാൻ ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ അല്ല നീ പോന്നിട്ടോ, അതോട് കുഴപ്പമൊന്നുമില്ല, എടി മതി എടി, നീ അവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുക, എന്റെ ചേച്ചി അതൊക്കെ ഒരു രസമല്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഈ ബെഡ്റൂമിന് ഒപ്പം എത്താണ്. അതായത് വക്കീൽ ഒരു സൈഡിൽ നിന്ന് മഹിമ ഒരു സൈഡിൽ നിന്ന് വരികയാണ്. ആഹാ കറക്റ്റ് ടൈമിങ് ആണല്ലോ, കറക്റ്റ് ടൈമിങ് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതാണ് എന്റെ വക്കീലേ എന്നൊക്കെ മഹിമയും പറയണേട്ടാ. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ റൂമിലോട്ട് അങ്ങ് തള്ളാമെന്ന് പറയുമ്പോൾ അവിടെ ഗിരി പറയണേ, എടാ വക്കീലെ മതി നിർത്തിക്കേ നിന്റെ ഒരു ഇളിഞ്ഞ സംസാരം എന്നിങ്ങനെ പറഞ്ഞ ഉടനെ നീ എത്ര നേരം നിനക്ക് വലിയ ടെൻഷനാണെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ ധൈര്യം തരാൻ ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ എടാ നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് ഗിരി പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജുവിനെയും ഗിരിയെയും റൂമിലോട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഇവർ പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഈ സമയം ഇവർക്ക് രണ്ടു പേർക്കും വലിയൊരു സന്തോഷം തന്നെ.
തോന്നുന്നുണ്ട് കേട്ടോ. അതായത് മഹിമക്കും മഞ്ജുവിനും വലിയൊരു സന്തോഷം തന്നെ തോന്നുകയാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ഇങ്ങനെ വക്കീൽ, അതായത് മുകുന്ദൻ പറയുന്നുണ്ട് ഗിരിയോട്, എടാ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തില്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നീ പറഞ്ഞിരുന്നല്ലോ ഒരു കാലത്ത് ഈ മഞ്ജുവിനെ വിവാഹം കഴിച്ചപ്പോൾ നിനക്ക് ചേർന്ന പെണ്ണല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ നിനക്ക് അവൾ നിന്റെ പ്രാണനായി മാറുന്നു. ഇപ്പം എന്തായി? അതൊക്കെ ആയില്ലേ? അത് നീ പറഞ്ഞത് ശരിയാണ്. ഇനി പറഞ്ഞ ആ വാക്കുകൾ ഇപ്പം സത്യമായിരിക്കുന്നു. എന്നാൽ ഇനി അവളെ വേദനിപ്പിക്കരുത് എന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദനോട് പറയുന്നുണ്ട് ഗിരി, ഇല്ല, ഞാൻ അവളെ വേദനിപ്പിക്കില്ല. എന്റെ വീട്ടുകാരോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഞാൻ അവളെ ഒരുപാട് അവരുടെ തെറ്റുകൾ കണ്ടിട്ടും ഞാൻ തെറ്റിദ്ധരിച്ചും കൊണ്ട് എന്റെ മഞ്ജുവിനെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനെയല്ല. അതുകൊണ്ടല്ല കാളീശ്വരിയുടെ പേരും പറഞ്ഞ് ഞാൻ ഈ പൂജ നടത്തുന്നതെന്നിങ്ങനെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ് നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ അവിടെ ഗിരി പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വക്കീലിന് വലിയ സന്തോഷമാവണം. എന്നിട്ട് വക്കീലിനോട് പറയണേ, നിന്റെയും വിവാഹം നടക്കൂടാ, ഞാനും പറയുന്നു ഇപ്പം അടുത്ത് തന്നെ നിങ്ങൾക്കൊരു ഫസ്റ്റ് നൈറ്റ് ഞാനുണ്ടാക്കും, ഞാനിതുപോലെ നിങ്ങൾക്കൊരു റൂം അലങ്കരിച്ച് തരും എന്നൊക്കെയാണ് പറയണേ കേട്ടോ. ഇതേ സമയം ഇങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി റൂമിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ പരസ്പരം അവരിങ്ങനെ സ്നേഹം പങ്കുവെക്കുന്ന സമയത്താണ് സ്വപ്നയുടെ അലറി വിളിക്കുന്ന കരച്ചിൽ കേൾക്കുന്ന. അയ്യോ സ്വപ്നയുടെ കരച്ചിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഗിരി ഡോറ് തുറക്കാണ്. അപ്പോഴേക്കും മഞ്ജു എന്താ ഗിരിയേട്ടാ എന്താ എനിക്കറിയില്ല എന്ന് പറയണേ. അപ്പോഴേക്കും മഹിമ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഭാനുമയാണെങ്കിലും ഹോളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ശാലിനി ഒപ്പം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നെഞ്ചു വേദനയാണെന്ന് തോന്നുന്നു, അമ്മക്ക് അറ്റാക്കാണ് ഗിരിയേട്ടാ, പെട്ടെന്ന് കൊണ്ടുപോകാൻ നോക്കിയെന്ന് പറയട്ടോ. ഇതേ സമയം ഇങ്ങനെ ഗിരി അമ്മ എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി, എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ മഹിമയും വക്കീലും കൂടി പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഗിരി പെട്ടെന്ന് ഇങ്ങനെ വക്കീലിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ വക്കീൽ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കണേ നിന്റെ അമ്മയുടെ അഭിനയമാണ് എന്നിങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ ഗിരി എന്ത് ചെയ്യും, തന്റെ അമ്മയുടെ അടുത്ത് നിന്ന് എണീറ്റ് നിൽക്കുകയാണ്. ഇതേ സമയം ഈ എന്താ ഗിരിയേട്ട ഈ കാട്ടുന്ന, അമ്മയെ പിടിച്ച് വലിച്ച് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കിയെന്ന് സ്വപ്നം പറയുമ്പോൾ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ മഞ്ജു പറയണേ, എന്താ ഗിരിയേട്ട അമ്മയെ എടുക്കാത്ത, അമ്മയെ എടുക്ക്, പെട്ടെന്ന് വണ്ടി എടുക്ക്. അപ്പോൾ ഉടൻ തന്നെ ഗിരി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്നാ വേണ്ട, വണ്ടിയുടെ ചാവി എവിടെ, ഞാൻ എടുത്തോളാം എന്ന് പറയണേ. അപ്പോൾ വീണ്ടും അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ തപ്പിപ്പിടിച്ച് നിൽക്കണം. തന്റെ അമ്മയുടെ അഭിനയമാണെന്ന് ഗിരിക്ക് മനസ്സിലായപ്പോൾ ഒരു വെറുപ്പ് തോന്നിയിട്ട് ഇങ്ങനെ മാറിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് ഞാൻ ആ കാർപോർച്ചിൽ ഫില്ലറിന്റെ ഏതോ ഒരു തൂണിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇനി അവിടെ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഞാൻ വണ്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജു പുറത്തോട്ട് പോവാണ് കേട്ടോ. ഈ സമയം മഹിമ എന്ത് ചെയ്യുന്നു, ഭാനുമയുടെ പൾസൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ പൾസൊക്കെ നോർമലായിട്ട് തന്നെ കാണണ്. എന്നിട്ട് മുകുന്ദനെ പതുക്കെ ഇങ്ങ് വിളിച്ചിട്ട് ബാക്കിലോട്ട് നിർത്തിയിട്ട് ഇങ്ങനെ മഹിമ പറയാണ്, അതെ ഭാനുമയുടെ പൾസൊക്കെ ഓക്കെയാണ്, പിന്നെ അവർക്ക് ആ ഒരു അറ്റാക്ക് വരുന്ന ലക്ഷണമില്ല, അറ്റാക്ക് വരുന്നത് ഈ സൈഡിലാണ്, അവർ കൈവച്ചിരിക്കുന്നത് ഇപ്പുറത്തെ സൈഡിലാണ് എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന വക്കീലും ശരിയാണല്ലോ എന്ന് നോക്കണേ. അപ്പോൾ ഭാനുമതി അമ്മയാണെങ്കിലോ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗിരിയേട്ട എന്നിങ്ങനെ മഹിമ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എന്താ ഗിരിയേട്ട നോക്കി നിൽക്കുന്ന, അമ്മ മരിച്ചു പോകും, അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റും, പെട്ടെന്ന് എടുത്ത് കൊണ്ടുപോയി എന്നിങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, ഗിരിയേട്ട അമ്മക്ക് കുറച്ച് സീരിയസ് ആണ്, ഭാനുമതിയമ്മയുടെ കാര്യം ഇനി പറയാൻ കഴിയില്ല, അതുകൊണ്ട് പോകുന്ന വഴിക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, യാത്ര ഇപ്പോൾ പറ്റില്ല അതുകൊണ്ട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയും, നീ എന്താടി എന്റെ അമ്മ ഇവിടെ കിടന്നോടത്ത് കിടന്ന് മരിച്ചോട്ടെ എന്നാ നീ പറയുന്നത്? അത് കേൾക്കുന്ന മഹിമ പറയണ, അങ്ങനെയല്ല, ഈ പോകുന്ന വഴിക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്കൊരു ഷോക്ക് കൊടുത്ത് കൊണ്ടുപോയാൽ തീർച്ചയായും ഭാനുമതിയമ്മയുടെ അസുഖം മാറുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗിരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗിരിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ഇതേ സമയം ഭാനുമതിയമ്മയാണെങ്കിലോ ഈ പെണ്ണ് എന്നെ ഷോക്കടിച്ച് കൊല്ലാനുള്ള പരിപാടിയാണ്, ഈശ്വര പെട്ടല്ലോ എന്നുള്ള ആ ഭാവത്തിൽ ഭാനുമതിയമ്മ നിൽക്കുന്നു കേട്ടോ.